ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംശയം ചോദിക്കുന്ന ഒരു മേഖലയാണ് ഒമേഗാ 3 ഫാറ്റി ആസിഡിനെ പറ്റിയിട്ട്. അതായത് ഒമേഗാ 3 കഴിക്കേണ്ട ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ ഒമേഗാ 3 കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ ഒമേഗാ 3 വാങ്ങി കഴിക്കണം, അതോ ഇനി മെഡിക്കൽ സ്റ്റോറിൽ പോയി നമ്മൾ ചോദിച്ച് വാങ്ങിയാൽ മതിയോ, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സംശയങ്ങൾ യൂട്യൂബിൻ്റെ അകത്തായാലും അതായത് കമൻറ്റ് ബോക്സിലായാലും പലപ്പോഴും നമ്മളെ നേരിട്ട് കാണാനായിട്ട് ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസ് പോലും പറയുന്നത്, ഡോക്ടറെ ഞാനൊരു 3-4 വർഷമായിട്ട് ഈ പറയുന്ന ഒമേഗാ 3 കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ നമ്മുടെ ഒമേഗാ 3 ഫാറ്റി ആസിഡ് അല്ലെങ്കിൽ ഒമേഗാ 3 എന്ന് പറയുന്നത് ഒരു പോളി അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റാണ്. അതായത് അമിനോ ആസിഡാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതായത് 3 തരം അമിനോ ആസിഡ്സ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒമേഗ 3 നമുക്ക് കിട്ടാനുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്നത് മത്സ്യങ്ങൾ കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മളിപ്പോൾ കഴിക്കുന്ന നട്ട്സും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള ഐറ്റംസിൽ നിന്നായിരിക്കും. അതായത് വിത്തുകളുണ്ടല്ലോ നമ്മുടെ ധാന്യങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും നമ്മളിത് കൂടുതലായിട്ടും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പലരും ചോദിക്കുന്നൊരു സംശയമാണ്, ഒമേഗ 3 ഉണ്ട്, ഒമേഗ 6 ഉണ്ട്, ഒമേഗ 9 ഉണ്ട്, അപ്പോൾ ഇതൊക്കെ എന്താണ് ഡോക്ടറെ എന്ന് ചോദിക്കാറുണ്ട്. അതായത് ഒമേഗ 3, ഒമേഗ 6, ഒമേഗ 9 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒമേഗ 3 ആണ് നമുക്ക് ഈ പറഞ്ഞ ആഹാരങ്ങളിൽ നിന്നും മറ്റുമൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾ ഓയിൽസ് അങ്ങനെയുള്ള ഓയിലുകളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഈ പറയുന്ന ഒമേഗ 6 കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ വർഷങ്ങളായിട്ട് ഒമേഗ 3 കഴിക്കുന്നുണ്ട്, പണ്ടൊരു വേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ മെഡിസിനോടൊപ്പം തന്നെ ഒമേഗ 3 തന്നു, പക്ഷേ ഞാൻ ആ മെഡിസിനൊക്കെ പിന്നെ കാലം കഴിഞ്ഞപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു, പക്ഷേ ഒമേഗ 3 ഇപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്. അത് അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഈ ഒമേഗ 3 ആയാലും 6 ആയാലും 9 ആയാലും ഇതിൻ്റെ കുറവ് എന്നുള്ളൊരു ലെവലിലല്ല, നമ്മൾ ഇവ തമ്മിലുള്ള ബാലൻസ് എപ്പോഴും പ്രോപ്പറാക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. അതായത് ഇപ്പം നമ്മൾ ഈ ഒമേഗ 3യുടെ ക്യാപ്സ്യൂൾ വാങ്ങാനായിട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കവിടെ 500 കാണും, 1000 കാണും, അതുപോലെ തന്നെ 2000 കാണും, 2500 കാണും. അപ്പോൾ ഇങ്ങനെ നമുക്ക് പല ഡോസേജ് mg ഡോസേജിൽ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഡോസ് ഒന്നും ഫിക്സ് ചെയ്യാണ്ടായിരിക്കും പലരും ചെന്നിട്ട് വാങ്ങുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ 1000 mcg ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ഒരു പർട്ടിക്കുലർ 3 month പീരീഡിലോട്ടൊക്കെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് ആവശ്യത്തിനാണ് ഇത് കഴിക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ഇഷ്ടമാണ് അല്ലെങ്കിൽ അതിന് ഗുണമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അമിതമായാൽ ഈ അമൃതും വിഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഒമേഗ 3. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുമ്പോൾ നമുക്ക് ഈ ഒമേഗാ 3 നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന വേദനകൾ, അതായത് മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള വേദനകൾ, അതുപോലെ തന്നെ നമ്മുടെ ജോയിൻ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വേദനയും അവിടെ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസും നീർക്കെട്ടും പെട്ടെന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒമേഗാ 3 ഫാറ്റി ആസിഡ് അല്ലെങ്കിൽ ഒമേഗാ 3 സപ്ലിമെൻറ്റ്സ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് സാധിക്കും. ഇപ്പോൾ സപ്ലിമെൻറ്റ് എന്ന് തന്നെ പറയേണ്ട, ഒമേഗാ 3 ആഹാരത്തിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ആ രീതിയിൽ കഴിക്കുമ്പോഴും നമുക്ക് ഈ ഗുണങ്ങൾ തന്നെയാണ് കിട്ടുന്നത്, അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിവികാസത്തിന്, അതായത് ഓർമ്മശക്തി, ഓർമ്മക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും നമ്മുടെ ബ്ലഡ് പ്രഷർ കൺട്രോളിൽ നിർത്തുന്നതിനുമൊക്കെ ആയിട്ട് ഒമേഗാ 3 കഴിക്കുമ്പോൾ നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള HDL content കൂട്ടുന്നതിനും ട്രൈഗ്ലിസറൈഡ് ശരീരത്തിൽ അടിയാതെ നമ്മുടെ കൊളസ്ട്രോള് ബാലൻസ് ചെയ്ത് നിർത്തുന്നതിനും രക്തക്കുഴലുകളെയും ഹൃദയത്തെയും ഒക്കെ ആരോഗ്യത്തിൽ നിർത്തുന്നതിനും ഒക്കെ ആയിട്ട് ഈ പറയുന്ന രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ, അതുപോലെ തന്നെ SLE അതായത് സിസ്റ്റമിക് ലൂപ്പസ് എറിത്രമാറ്റസ് മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ നമുക്കിതിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മുട്ടിനും ശരീരത്തിലൊക്കെ ഉണ്ടാവുന്ന തേയ്മാനം, അതായത് ജോയിൻറ്റുകളുടെ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്ക്, ഓസ്റ്റിയോപോറോസിസ് മുതലായിട്ടുള്ള കണ്ടീഷൻസ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിവെൻഷൻ എന്ന നിലയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് വേണ്ടിയിട്ട് നമുക്കിത് അവർക്ക് കഴിക്കാനായിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് ഈ ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ, പെട്ടെന്നുണ്ടാവുന്ന മൂഡ് ചേഞ്ചസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ മെൻസ്ട്രേഷൻ പീരീഡിനൊക്കെ മുൻപ് ഇത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് നല്ല എനർജി കിട്ടുന്നതിനും, അതുപോലെ തന്നെ നോർമലി നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം ചിലപ്പോൾ ഒമേഗ 3യുടെ കുറവ് കൊണ്ടായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു കാരണമില്ലാതെ നമുക്ക് പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവുക, നമ്മുടെ കാഴ്ചശക്തി പെട്ടെന്ന് മങ്ങുന്നത് പോലെ തോന്നുക, നമ്മുടെ ജനറൽ ഹെൽത്ത് ഒന്ന് വീക്കായിട്ട് വരുന്നത് പോലെയും അതിനുശേഷം നമ്മൾ രാത്രി കിടക്കുമ്പോൾ ശരീരത്തിലെ മസിൽ പിടിക്കുന്നത് പോലെയൊക്കെ തോന്നുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്കുമൊക്കെ ഇത്തരത്തിൽ ഒമേഗ 3 കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കുട്ടികളിൽ ഉണ്ടാവുന്ന ADHD, അതായത് attention deficient hyper activity disease എന്ന് പറയുന്ന ADHD മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഈ അമിതമായിട്ട് ഓടി നടക്കുക, കുരുത്തക്കേട് കാണിക്കുക അതൊക്കെ പറയില്ലേ, അതായത് ഒരു അറ്റൻഷൻ കാണില്ല. അപ്പോൾ അത്തരത്തിലുള്ള വികൃതി കൂടുതലായിട്ടുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് കണ്ടീഷൻസിൽ നമുക്കിതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഞാൻ അടുത്തിടയ്ക്ക് കണ്ട ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞാണ്, അതായത് പേഷ്യൻ്റ് എന്നെ കാണാൻ വരുന്നത് അമിതമായിട്ടുള്ള വയറെരിച്ചിലും ഗ്യാസ് കയറി വയറിൻ്റെ അകത്ത് നിറയുന്നത് പോലെയുള്ള പ്രശ്നവും, എന്ത് കഴിച്ചാലും അങ്ങോട്ട് ദഹിക്കുന്നില്ല, ആഹാരത്തോടൊക്കെ ഒരു താല്പര്യം തോന്നുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് പറയാനായിട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ അവരോട് ഹിസ്റ്ററിയൊക്കെ ചോദിച്ചു, ആഹാരം കഴിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അവസാനം ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ ഇതുപോലെ മരുന്നുകൾ പോലെ എന്ത് വിൽക്കാനായിട്ട് ബാഗിൽ വരുന്ന ആൾക്കാരെ ഇതുപോലെ മെഡിസിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒമേഗാ 3 ഏകദേശം 3 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒമേഗാ 3 കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവരോട് ഞാൻ ആദ്യം പറഞ്ഞത് ഒമേഗാ 3 നിർത്തിയിട്ട് 2 ആഴ്ച ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് ഒന്ന് വിരയ്ക്കുള്ള മരുന്നോടി കഴിക്കാൻ പറഞ്ഞു. അവരത് കഴിച്ചു, അവർക്ക് കംപ്ലീറ്റ് ആയിട്ടത് മാറി. അതായത് നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം വെറുതെ ഈ ഒമേഗാ 3 വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളിൽ കൂടെ തന്നെ നമുക്ക് ഈ പറയുന്ന ഒമേഗാ 3 നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. അതായത് ഇപ്പോൾ ഒമേഗാ 3 നമുക്ക് നല്ലൊരു സോഴ്സാണ്. മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് മത്തി മുതലായിട്ടുള്ള ഫാറ്റി ഫിഷസ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഒമേഗാ 3 കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ആഴ്ചയിൽ ഒരു 4 ദിവസം നല്ല രീതിയിൽ മീൻ കഴിക്കുന്ന എല്ലാവർക്കും ഒമേഗാ 3 പ്രോപ്പറായിട്ട് സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നട്ട്സ് കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് മുതലായിട്ടുള്ള സീഡുകൾ, അതായത് നമ്മുടെ വിത്ത് ധാന്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒമേഗാ 3 നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു സോഴ്സാണ്. നമ്മളിപ്പോൾ വെജിറ്റേറിയൻ ആണ് എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട. അതായത് മീൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒമേഗാ 3 കിട്ടാനായിട്ട് മറ്റ് സോഴ്സുകളുണ്ട്. അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നവർക്ക് ഇത് പ്രോപ്പറായിട്ട് കിട്ടും. നല്ല രീതിയിൽ നട്ട്സ് കഴിക്കുന്ന ആളുകൾക്ക് ഇത് നന്നായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് തന്നെ നട്ട്സിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ അണ്ടിപ്പരിപ്പിലായാലും പിസ്തയിലായാലും ബദാമിലായാലും അതുപോലെ തന്നെ വാൾനട്ട് കഴിക്കുന്നവർക്കൊക്കെ ആയാലും ഇത്തരത്തിൽ ഒമേഗാ 3 പ്രോപ്പറായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ആലോചിക്കുമ്പോൾ ഒമേഗാ 3 എന്ന് പറയുന്ന സപ്ലിമെൻറ്റ്സ് കൊണ്ട് മാത്രമല്ല, നമുക്ക് ഫുഡിൽ നിന്ന് തന്നെ ഡയറക്റ്റ് കിട്ടുന്നതാണ്. പക്ഷേ ഇത്തരത്തിൽ ഒമേഗാ 3 കുറഞ്ഞ് നമ്മുടെ ശരീരത്തിൽ വന്നു എന്നുണ്ടെങ്കിൽ പലപ്പോഴും മെഡിസിൻസിൻ്റെ കൂടെ ഡോക്ടേഴ്സ് ഇത് കൊടുക്കാറുണ്ട്. ഒരിക്കലും നിങ്ങളിത് പരസ്യങ്ങൾ കണ്ടിട്ട് മികച്ച ബ്രാൻഡിൻ്റെ ഒമേഗാ 3 വാങ്ങുക എന്നുള്ളതല്ല. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോട്ടിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ അബ്സോർപ്ഷൻ ലെവലുണ്ട്. നമ്മളിപ്പോൾ ഒമേഗ 3യുടെ ക്യാപ്സ്യൂൾ കഴിച്ചാൽ പോരാ, ഈ കഴിക്കുന്ന ക്യാപ്സ്യൂൾ അകത്ത് ചെന്ന് ഇത് നിന്ന് ഈ മരുന്ന് അല്ലെങ്കിൽ ഒമേഗാ 3 നമ്മുടെ ശരീരത്തിലേക്ക് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യണം എന്നൊരു കാര്യം കൂടിയുണ്ട്. അബ്സോർബ് ചെയ്താലേ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വില കൂടിയ ബ്രാൻഡിൻ്റെ ഒമേഗാ 3 കഴിക്കണം എന്നുള്ളതല്ല, നമ്മൾ മികച്ച ക്വാളിറ്റിയിലുള്ള അതും നല്ല ഫാർമസികളുടെ മെഡിസിൻ നോക്കിയിട്ട് നമ്മൾ വാങ്ങി ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമ്മുടെ രോഗത്തിനനുസരിച്ച് ഡോസ് ഡോക്ടേഴ്സിനോട് ചോദിച്ച് നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ ഒമേഗാ 3 കഴിക്കാനുള്ളത്. നമ്മുടെ ഇഷ്ടപ്രകാരം വാങ്ങി കഴിക്കാനുള്ള ഒന്നുമല്ല വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്. ഇപ്പോൾ വൈറ്റമിൻ ഡി ആയാലും നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലാണ് നമ്മൾ കഴിക്കാനുള്ളത്, അല്ലാതെ വൈറ്റമിൻ D3 ആയാലും നമ്മൾ വെറുതെ വാങ്ങി കഴിക്കേണ്ട. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് മൾട്ടി വിറ്റാമിൻ ക്യാപ്സ്യൂൾ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസികളുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു രോഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് എങ്കിൽ അത് ഓക്കെ, അത് പ്രോപ്പറായിട്ടുള്ള മെത്തേഡാണ്. പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരം എവിടെ നിന്ന് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഷോപ്പുകളിൽ പോയിട്ട് മരുന്നുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈറ്റമിൻസ് വാങ്ങി കഴിക്കുന്നത് തെറ്റായിട്ടൊരു രീതിയാണ്. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെ കറക്റ്റായിട്ടുള്ള സോഴ്സ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.